എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഗുരുവായൂരിലെ എല്ലാ വാർത്തകളും കഴിയുന്നതും വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്.
ഗുരുവായൂരിലെ എല്ലാ വാർത്തകളും എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവരൊക്കെ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
ഇപ്പോൾ ഗുരുവായൂർ വിശേഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പല പല കാര്യങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
വിശേഷങ്ങൾ കാര്യങ്ങളായിട്ട് നടന്നു.
വിശേഷങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്തൊരു സ്ഥലമാണല്ലോ ഗുരുവായൂരില്ലേ.
വിശേഷങ്ങൾക്ക് യാതൊരു സ്ഥലമാണല്ലോ ഗുരുവായൂർ.
അപ്പം ഗുരുവായൂർ 6-ാം തീയതി പിള്ളേർ താലപ്പൊലിയാണ്.
ഗുരുവായൂർ 6-ാം തീയതി പിള്ളേർ താലപ്പൊലിയാണ്.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ, ദർശന നിയന്ത്രണവും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ, നിയന്ത്രണവും നമ്മൾ നേരത്തെ പറഞ്ഞു.
അപ്പോൾ ഇന്ന് വരുന്നത് ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ്.
അപ്പോൾ വരുന്നത് ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടി.
ഭക്തിസാന്ദ്രമായിരുന്നു ഗുരുവായൂർ നാഗസ്വരം തവിൽ സംഗീതോത്സവം.
ഭക്തിസാന്ദ്രമായിരുന്നു ഗുരുവായൂർ നാഗസ്വരം തവിൽ സംഗീതോത്സവം.
പുതുവത്സര ദിനത്തെ വരവേറ്റ് ഗുരുവായൂരിൽ നാഗസ്വരം തവിൽ സംഗീതോത്സവം നടന്നു.
ഗുരുവായൂരിൽ നാഗസ്വരം തവിൽ സംഗീതോത്സവം നടന്നു.
ഭക്തഹൃദയങ്ങളെ ആനന്ദത്തിലാഴ്ത്തിയ നാഗസ്വരം തവിൽ സംഗീതോത്സവം ഭക്തി നിറവിലായിരുന്നു.
ഭക്തഹൃദയങ്ങളെ ആനന്ദത്തിലാഴ്ത്തിയ തവിൽ സംഗീതോത്സവം ഭക്തി നിറവിലായിരുന്നു.
രാവിലെ 5:30-ഓടെ ക്ഷേത്രത്തിൽ നിന്നും ഭദ്രദീപം എഴുന്നള്ളിപ്പോടെയാണ് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ സംഗീതോത്സവം ആരംഭിച്ചത്.
രാവിലെ ദീപം എഴുന്നള്ളി ശ്രീ ഗുരുവായൂരപ്പൻ സംഗീതോത്സവം ആരംഭിച്ചു.
മംഗളവാദ്യം, കച്ചേരികൾ വിവിധ കലാകാരന്മാർ ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിച്ചു.
കലാകാരന്മാർ ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിച്ചു.
തുടർന്ന് നാഗസ്വര പഞ്ചരത്നവും തനിയാവർത്തനവും അരങ്ങേറി.
തനിയാവർത്തനവും അരങ്ങേറി.
നാദസ്വരത്തിൽ ശ്രീ ഗണപതിനി എന്ന കീർത്തനവും പഞ്ചരത്നത്തിലെ എന്തരോ മഹാനുഭാവലു എന്ന കീർത്തനവും നാഗസ്വര തവിൽ ഇടയ്ക്ക കലാകാരന്മാർ ചേർന്നാണ് അവതരിപ്പിച്ചത്.
ശ്രീ ഗണപതി മഹാനുഭാവനു നാഗസ്വര കലാകാരന്മാർ ചേർന്നാണ് അവതരിപ്പിച്ചത്.
തുടർന്ന് നടന്ന സമാദരണ സദസ്സ് നാഗസ്വര വിദ്വാൻ കലൈമാമണി തിരുവിഴ ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു.
സമാദരണ സദസ്സ് വിദ്വാൻ കലൈമാമണി ജയശങ്കർ ഉദ്ഘാടനം Devaswom chairman doctor VK Vijayan അധ്യക്ഷനായി.
Devaswom chairman doctor VK Vijayan അധ്യക്ഷനായിരുന്നു. കേരള കലാമണ്ഡലം മുൻ ഡെപ്യൂട്ടി രജിസ്ട്രാർ V Kaladharan വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
കേരള കലാമണ്ഡലം registrar V Kaladharan വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
Mammiyur Devaswom chairman GK Prakashan മുഖ്യാതിഥിയായി.
Mammiyur Devaswom chairman GK Prakashan മുഖ്യാതിഥിയായി.
ചടങ്ങിൽ വെച്ച് പ്രശസ്ത നാഗസ്വരം വിദ്വാൻ തിരുപ്പാമ്പുറം മീനാക്ഷി സുന്ദരം, തവിൽ വിദ്വാൻ തഞ്ചാവൂർ ഗോവിന്ദരാജനെയും ആദരിച്ചു.
ചടങ്ങിൽ പ്രശസ്ത നാഗസ്വരം തിരുപ്പുറം മീനാക്ഷി ഗോവിന്ദരാജിനെയും ആദരിച്ചു.
അപ്പോൾ എല്ലാവരും വാർത്തകൾ കേൾക്കുക.
അപ്പോൾ എല്ലാവരും വാർത്തകൾ കാര്യങ്ങൾ
ഗുരുവായൂരെ കാര്യങ്ങൾ ഇനിയും നിങ്ങളിലേക്ക് കഴിയുന്നതും വേഗത്തിൽ എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്.
എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്.
ഹരേ കൃഷ്ണ.